ഏലവും കുരുമുളകും ജാതിയും ഗ്രാമ്പുവും വാനിലയും ഉൾപ്പെടെയുള്ള എല്ലാ സ്പൈസ് ഇനങ്ങളും ഇഞ്ചിയും മഞ്ഞളും എല്ലാം എല്ലാം വളരുന്ന ഒരു ജില്ലയാണ് Idukki. ചില ആൾക്കാർ എന്നോട് ചോദിക്കുകയുണ്ടായി, ഏലം കായ്ക്കുന്നത് മരത്തിന് മുകളിലാണോ? ഏലമെന്ന് പറയുന്ന ഒരു മരമാണോ? സ്പൈസസിൻ്റെ റാണി എന്നറിയപ്പെടുന്ന ഏലക്ക ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജില്ല Idukki യാണ്. അത് അതുകൊണ്ട് തന്നെ Idukki ജില്ലയ്ക്ക് വലിയ വലിയ പ്രാധാന്യമാണുള്ളത്. ഏലക്കായിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിനെ ബൈ പ്രോഡക്റ്റ് ആക്കിക്കൊണ്ട് cardamom ഓയിൽ, അതുപോലെ തന്നെ ഏലക്ക ഉപയോഗിച്ചുകൊണ്ട് ഏലക്ക ചേർത്തുകൊണ്ട് നിർമ്മിക്കാവുന്ന നിരവധിയായിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്. അത് ചോക്ലേറ്റ് ആണെങ്കിലും ബേക്കറി ഉൽപ്പന്നങ്ങളാണെങ്കിലും മറ്റ് ഫുഡ് ഗ്രെയിൻസ്, ഫുഡ് ഐറ്റംസിലൊക്കെ ഏലക്ക ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
ഒരു വർഷം എടുക്കും ഒരു ഏലം ഏതാണ്ടൊന്ന് വളർച്ചയിലേക്ക് വരുവാനായിട്ട്. അപ്പോൾ ഏലം നടുന്നതെന്ന് പറയുന്നത് ഒരു രണ്ടടി വീതി സമചതുരത്തിൽ രണ്ടടി താഴ്ചയിൽ കുഴിയെടുത്ത് ചപ്പ് ചവറുകൾ നിറച്ച് അതിനകത്ത് ചാണകം വളം ഇട്ട് മൂടി ഈ ഏലത്തിൻ്റെ ഒരു ചിമ്പാണ് നമ്മൾ, ഞങ്ങളതിന് തട്ടയെന്നും ചിമ്പെന്നും പറയും. അതിലൊരു ഒരു വലുതും അതിനോട് ചെറുതും കൂടെ കൂടിയാണ് വയ്ക്കുന്നത്. അതിൽ നിന്നാണ് പിന്നെ മുളകളുണ്ടായി അടുത്ത മുളകൾ വന്ന് വളർച്ച വരുന്നത്. ഒരു ഒരു ചിമ്പ് വെച്ച് അതൊരു പത്ത് പതിനാല് ഇല വരുന്നു കഴിയുമ്പോൾ അതിൽ നിന്നാണ് പിന്നെയാണ് ഈ ചരത്തിന് ചിമ്പിൻ്റെ ചുവട്ടിൽ ചരം മുളച്ചു വരുന്നത്. അതായത് നമുക്ക് കായ ഉണ്ടാകുവാനുള്ള ആ ചരം കയറി വരുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ ഓരോ മാസവും അതിനാവശ്യമായ എല്ലാ മരുന്നുകളും കൃത്യമായി അടിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഇതിനെ രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങളിൽ നിന്ന് ചെറുത്ത് നിൽക്കുവാൻ, അതിനെ രക്ഷപ്പെടുത്തുവാൻ കഴിയത്തുള്ളൂ. ഒപ്പം കാലാവസ്ഥ അനുകൂലമായിട്ട് ലഭ്യമാകണം. ഒരു തണുത്ത കാലാവസ്ഥയാണ് ഏലത്തിന് എപ്പോഴും ആവശ്യം. എന്നാൽ എപ്പോഴും തണുപ്പ് പറ്റത്തില്ല, വെള്ളം വേണം, അന്തരീക്ഷ ഊഷ്മാവിൻ്റെ വേരിയേഷൻ വേണം. എന്നാൽ ഹൈ ചൂ തണുപ്പില്ല, ചൂട് തന്നെ ഉള്ളതും പറ്റത്തില്ല. Idukki ജില്ലയിലെ കാലാവസ്ഥ അനുസരിച്ച് ഇപ്പോഴത്തെ രീതിയിലാണെങ്കിൽ ജനുവരി ഫെബ്രുവരി മുതൽ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നുണ്ട്. ചൂട് നിൽക്കുകയാണെങ്കിൽ ഇടവിട്ട് മഴ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ജൂ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ കടി ഭയങ്കര മഴയുടെ ഇത് വന്നു കഴിഞ്ഞാൽ തുടർമാനമായ മഴയും അന്തരീക്ഷം വല്ലാതെ തണുത്ത് നിൽക്കുകയും ചെയ്ത് അധികമായി തണുത്ത് നിൽക്കുകയും ചെയ്താൽ ഏലത്തിന് അതും രോഗത്തിലേക്ക് പോകും.
പൊതുവേ നമ്മൾ ഈ ഫംഗൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് മണ്ണിൽ മണ്ണിൽ നിന്നുണ്ടാകുന്ന കാരണം മണ്ണിൻ്റെ പി എച്ച് ഒരു വലിയ ഘടകമാണ്. അപ്പം നമ്മൾ ഒത്തിരി ഓവർ നൈട്രജൻ വള വളങ്ങളൊക്കെ കൂടുതലായി ഉപയോഗിക്കുന്നത് കൊണ്ട് മണ്ണിൻ്റെ പി എച്ചിൻ്റെ പി എച്ച് കുറയുവാനും മണ്ണിൽ പെട്ടെന്ന് ഈ ഫംഗൽ മണ്ണിൽ പുളിപ്പ് കൂടുന്നതനുസരിച്ച് പെട്ടെന്ന് ഫംഗലുകൾ വളരാനും കാരണമാകും. ഫംഗിസൈഡുകൾ ഫംഗൽ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകാൻ കാരണമാകും. അപ്പം ഒരു പരിധി കൂടുതൽ രാസവളങ്ങൾ അത് ചെറിയ അളവിൽ ഒരു കുറഞ്ഞ ഇൻ്റർവെല്ലുകളിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരു കൂടുതൽ വാരി ഇടുന്നതുകൊണ്ട് റിസൾട്ട് കൂടുതൽ കിട്ടത്തുമില്ല, കുറേ അധികമായി യൂസ് ചെയ്യുന്നതുകൊണ്ട് അധികം റിസൾട്ട് വരത്തില്ല. അപ്പോൾ ഒരു ആവറേജ് കുറച്ചൊക്കെ യൂസ് ചെയ്യുന്നതനുസരിച്ച് അമിതമായ ഉപയോഗം കൊണ്ട് കൂടുതൽ ഈൽഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജൈവവളവും ജൈവമായിട്ടും അതുപോലെ രാസവളങ്ങളും യൂസ് ചെയ്ത് ഒരു കോമ്പൗണ്ടായിട്ട് കമ്പൈൻ കമ്പൈൻ ചെയ്ത് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ റിസൾട്ട് കൂടുതൽ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് ഒരു പരിധി കൂടുതലാകാതെ ഒരു ലിമിറ്റ് വെച്ച് ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ ആദായത്തെ കൊണ്ടുവരാൻ പറ്റും.
ഇത് പാലക്കുടി എന്ന് പറഞ്ഞ ഒരു ഇനം ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശരം വന്ന് എൺപത് കൊത്ത് വരെ നീളുന്ന ശരമാണിത്. എൺപത് കൊത്ത്, ഒരു കൊത്തിൽ എട്ട് കാ വരെ പിടിക്കും. ഇതിപ്പോൾ പുതിയ ശരം അടിച്ച് കാ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ പൂവ്.
കഴിഞ്ഞൊരു വർഷത്തിന് മുന്നമേ ഞാനെടുത്ത് വെറുഭൂമി കടന്ന സ്ഥലങ്ങളെടുത്ത് സ്ഥലമെടുത്ത് ചെയ്ത കൃഷിയാണിപ്പോൾ ഈ കാണുന്നത്. ഇതിൽ ഏകദേശം എണ്ണൂറോളം ചെടികൾ മൊത്തത്തിൽ ഇവിടെ ഈ ഒരു ഭൂമിയിൽ ഉണ്ട്. അതിലെനിക്ക് മറ്റെൻ്റെ കൂടെ പണിയുന്ന ലേബറെ നിർത്തിയൊക്കെയാണ് ഞാൻ കൂടുതലും വർക്കുകൾ ഇതിനകത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു ഒരു വർഷവും നാല് മാസവുമായി ഇപ്പം നിൽക്കുന്ന ഈ ഒരു കണ്ടീഷനിൽ ഈ ചെടി നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനകത്ത് എനിക്കൊരു ചെടിക്ക് ഏകദേശം ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപയോളം ചിലവായിട്ടുണ്ട്. മൊത്തത്തിലൊരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലോളം ഇപ്പം തന്നെ ഞാൻ മുടക്കിയിട്ടാണ് ഈ ഒരു നിലയിൽ ചെടികളെനിക്ക് ഒരു അൻപത് അറുപത് ചിമ്പോളം ഒരു തട്ട വെച്ചതിൽ നിന്ന് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇപ്പം ഒരു ഈ മാസമൊക്കെ ആയപ്പം വെള്ളമടിക്കുന്നത് കൊണ്ട്, വെള്ളമടിക്കുന്ന ഭൂമിയാണ്, വെള്ളത്തിനുള്ള സൗകര്യം ഈ ഭൂമിയിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൂമി ഈ സ്ഥലം തന്നെ ഞാൻ തിരഞ്ഞെടുത്ത് ഇത് ചെയ്യാനിടയായി തീർന്നത്.
നമ്മുടെ തോട്ടത്തിൽ വിളയുന്ന ഏലക്ക എടുത്ത് കൊണ്ടുവന്ന് പെണ്ണുങ്ങളെ കൊണ്ട് എടുപ്പിച്ച് കൊണ്ടുവന്ന് മെഷീനിലിട്ട് പോളിഷ് ചെയ്ത് കഴുകി ഡൈ സോഡിയം ബൈ കാർബണേറ്റ് ഉപയോഗിച്ച് കഴുകി ഡ്രൈയിങ് മെഷീൻ്റെ അതുകൊണ്ട് ഉണങ്ങും.
നാൽപ്പത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ സ്റ്റാർട്ടിങ് കൊടുത്ത് എൺപത്തഞ്ച് ഡിഗ്രി ക്ലോസ് ചെയ്യും. അത് പതിനെട്ട് മണിക്കൂർ കൊണ്ട് ഉണങ്ങിയെടുക്കും. ആ കായ നമ്മളെ പോളിഷ് മെഷീൻ്റെ അകത്ത് ഉപയോഗി പോളിഷ് മെഷീനിട്ട് പോളിഷ് ചെയ്ത് എടുത്ത ഏലക്കായായിട്ട് വിപണിയിലെത്തിക്കും.
ഇന്നിത് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാന ഉൽപ്പന്നമാണല്ലോ ഏലക്ക. Idukki ജില്ലയാണ് ഇതിൻ്റെ ഏറ്റവും അത്യുൽപാദന ശേഷിയിൽ ഇത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ബഹുരാഷ്ട്ര കമ്പനികളൊക്കെയാണല്ലോ ഇത് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പോകുമ്പം ഇത് ഓരോ രാജ്യങ്ങൾക്കും അവർ അവരുടെ ഒരു ഒരു പ്രൊഡക്റ്റ് അവർ ഇറക്കുമതി ചെയ്യണമെങ്കിൽ അവരതിനെക്കുറിച്ച് വ്യക്തമായും പഠിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ഇത് നന്നായി ഇതിനെ സ്റ്റഡി ചെയ്ത് ഇത് പല രീതിയിൽ പ്രോസസ്സിൽ കൂടെ കടത്തിവിട്ട് ഇതിൻ്റെ വിഷാംശം ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ടാണ് ഇവർ പർച്ചേസ് ചെയ്യുന്നത്.
ഡയറക്റ്റ് കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങുന്നു. എന്നിട്ട് അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഗ്രേഡ് ചെയ്ത് ക്വാളിറ്റി അനുസരിച്ചിട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യണം, ഓർഡർ അനുസരിച്ചിട്ട്. കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് വാങ്ങുക, ഓപ്ഷനിൽ നിന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ അത് one K G half K G പാക്കിങ്ങിൽ അല്ലെങ്കിൽ ഫിഫ്റ്റി കെ ജി ബാഗിൽ കാർട്ടൺ ബോക്സിലാക്കി എക്സ്പോർട്ടായി പോവാണ്.
അറൗണ്ട് ഇലവൻ കൺട്രീസ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ചൈന, ദുബായ്, തുർക്കി, അങ്ങനെ സ്ഥിരമായിട്ട് ഡെയിലി മന്ത്ലി ബേസിസിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു മാസത്തിൽ നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് ടണ്ണ് പതിനാറ് ടണ്ണ് മൂവിങ് ആണ്. അതെ,
എക്സ്പോർട്ടിംഗ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ലോക്കൽ സെയിൽ വേറെ സെപ്പറേറ്റ് വരുന്നുണ്ട്. ലോക്കൽ സെയിൽ മെയിനായിട്ട് ഇൻസൈഡ് കേരളയുണ്ട്, ഔട്ട് സൈഡ് കേരളയുണ്ട്.
ഡൊമസ്റ്റിക് ആയിട്ടും ചെയ്യുന്നുണ്ട്.
ഔട്ട് സൈഡ് kerala മെയിനായിട്ട് നോർത്ത് സൈഡിലേക്കാണ് പോണത്.
ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തോട്ടത്തിൽ ആൾക്കാരെ മാനേജ്മെന്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഏലത്തിലെ പണിക്കാരെ പ്രോപ്പറായിട്ട് ഇറക്കി വിടുകയും പണിക്കാർ പണി കാര്യങ്ങൾ നോക്കുകയും കാര്യങ്ങളൊക്കെയാണ്. പാട്ടസ്ഥലമായിട്ടും നമ്മുടെ സ്വന്തം സ്ഥലമായിട്ടും ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പത്തിരുപത്താറ് പേര് ഡെയിലി പണിക്കുണ്ട്. അതുപോലെ കായ എടുക്കാനാണ് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരികയും ഒക്കെ ചെയ്യും. അവരൊക്കെ മാനേജ്മെന്റ് ചെയ്യുന്നതാണ് എൻ്റെ പരിപാടി. സ്വന്തമായിട്ടും പാട്ടത്തിനായിട്ടും പത്ത് മുപ്പത് ഏക്കർ സ്ഥലം സ്വന്തമായിട്ട് ഉള്ള ഒരാളാണ്. നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്നു പരിപാടി.
നല്ല അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏലമാണ് ഇച്ചിരൂടെ മെച്ചം. കാരണം വെച്ചാൽ നമുക്ക് ഇച്ചിരിയെങ്കിലും പൈസ മിച്ചം കിട്ടുന്നത് അത് മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനെ പ്രോഫിറ്റ് കിട്ടുന്ന വേറൊരു ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല. ഞാനൊരു ഏഴ് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. സ്ഥിരം ജോലി മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പണിയുമുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് സ്ഥിരം ജോലി പത്ത് ഇരുപത്താറ് പേരും ഉണ്ട്.
നന്നായി ചെയ്താൽ, നമ്മൾ തന്നെ നോക്കിയും കണ്ടും ചെയ്ത് കഴിഞ്ഞാൽ ലാഭകരമായ കൃഷിയാണ്. ആരും എല്ലാവരും പറയുന്നത് നഷ്ടമുള്ള ഒരു കൃഷിയല്ല ഏലകൃഷി. ഒരു ആയിരത്തി മുന്നൂറ് രൂപ ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിൽ നമുക്ക് വില കിട്ടിയാൽ തന്നെ നഷ്ടമില്ലാതെ മുമ്പോട്ട് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കൊണ്ടുപോകാൻ പറ്റും. ഇനിയും മരുന്നുകളുടെയൊക്കെ വില കൂടാതിരിക്കുക, നമ്മൾ ഓർഗാനിക്കിലേക്ക് തന്നെ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്താൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.